ചുനക്കര ഗവൺമെന്റ് യു.പി. സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കാനായി ധനസമാഹരണം നടത്തി. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഏറ്റുവാങ്ങി.
ചുനക്കര ഗവൺമെന്റ് യു.പി. സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാനായി ധനസമാഹരണം നടത്തി.
മനുഷ്യരെ മനുഷ്യനായി കാണാൻ കഴിയുന്ന, ഇത്ര ചെറുപ്പത്തിൽ തന്നെ അവരുടെ വേദനകൾ തങ്ങളുടെ കൂടി വേദനകളാണ് എന്ന് കാണാൻ കഴിയുന്ന മക്കളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. അവരുടെ ഹൃദയം നിറഞ്ഞ പ്രവൃത്തിയെ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഒപ്പം നമ്മുടെ ടീച്ചർ ശാരി ടീച്ചർ, എനിക്ക് തോന്നുന്നു പ്രഭാത നടത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് കഴിഞ്ഞ തവണ സ്കൂളിന്റെ ഭാഗമായി ഇടപെട്ടതാണ്, അവരോടൊപ്പം ചേർന്ന് നിന്നാണ്. അപ്പോൾ സാമൂഹ്യ സേവനം എന്നുള്ളത് പ്രവൃത്തിയിലൂടെ വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരിടം കൂടിയായി നമ്മുടെ സ്കൂൾ മാറുന്നു. നേരത്തെ ജനാധിപത്യത്തിന്റെ പ്രക്രിയയിൽ ഇടപെടാൻ ഏറ്റവും ഫലപ്രദമായി ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാൻ നമ്മുടെ ഈ സ്കൂളിന് കഴിഞ്ഞതാണ്. അങ്ങനെ ഓരോന്ന് വ്യത്യസ്തമായ തലങ്ങളിൽ നേരത്തെ ജലത്തിന്റെ കാര്യം ഇവിടെ പിന്നെ നമ്മുടെ റിനീഷ് സാർ സൂചിപ്പിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും പഠിക്കാൻ, അത് പ്രവൃത്തിയിലൂടെ തന്നെ പഠിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ സ്കൂള് മാറുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന എച്ച്എമ്മിനെയും അധ്യാപകരെയും എസ്എംസിയെയും പിടിഎയും എല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ 10,000 രൂപ എന്നുള്ളതാണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ നല്ല പരിശ്രമം, രക്ഷകർത്താക്കളുടെ നല്ല ഇടപെടൽ, അധ്യാപകരുടെ ഇടപെടൽ, ശാരി ടീച്ചറിന്റെ ഇടപെടൽ പ്രത്യേകിച്ച്.
ഉരുൾപൊട്ടലിൽ ആയുസിലെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി തങ്ങളുടെ കൊച്ചു കൊച്ചാഗ്രഹങ്ങളുടെ സബലീകരണത്തിനായി ഏറെക്കാലം കൊണ്ട് സ്വരൂപിച്ച ചെറിയ സമ്പാദ്യങ്ങൾ വലിയ സന്തോഷത്തോടെയും ആർദ്രതയോടും കൂടിയാണ് അംഗങ്ങൾ കൈമാറിയത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ തുക ഏറ്റുവാങ്ങി. സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിലെയും അധ്യാപക രക്ഷകർത്താ സമിതിയെയും എംഎൽഎ അഭിനന്ദിച്ചു. PTA president R Rineesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് എസ് രമാദേവി സ്വാഗതം പറഞ്ഞു. School social service scheme coordinator S രാജി കൃതജ്ഞത പറഞ്ഞു. CD Net News, Charummood.